എല്ലാ എമിറേറ്റുകളിലും ഇന്നു മുതൽ പുതിയ വിസ അടിക്കാനും നിലവിലുള്ള വിസ പുതുക്കാനും ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധമാക്കി. വിസ അടിക്കാൻ ഹെൽത്ത് ഇൻഷുറൻസ് എന്നത് അബുദാബിയിലും ദുബായിലും നേരത്തെ നിർബന്ധമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നായ ഇന്നു മുതൽ എല്ലാ എമിറേറ്റുകളിലും കർശനമാക്കി. ഇതനുസരിച്ച് ഷാർജ, അജ്മാൻ, ഉമ്മുൽ ഖുവൈൻ, റാസൽഖൈമ, ഫുജൈറ എന്നിവിടങ്ങളിലെ റെസിഡൻസ് വിസകൾക്കും മിനിമം രീതിയിലുള്ള ഹെൽത്ത് ഇൻഷുറൻസ് ഇനി ബാധകമാണ്. തൊഴിലുടമയാണ് ഇതിന്റെ ഉത്തരവാദി. പ്രതിവർഷം മിനിമം മുന്നൂറ്റി ഇരുപത് ദിർഹമാണ് ഇൻഷുറൻസ് പ്രീമിയം. അറുപത്തിനാല് വയസ്സുവരെ ഉള്ളവർക്ക് ഈ ഇൻഷുറൻസ് ബാധകമാണ്. ഇരുപത് ശതമാനം കോ പേയ്മെന്റ് അടിസ്ഥാനത്തിൽ അഞ്ഞൂറ് ദിർഹം വരെ ഒരു ഇൻ പേഷ്യന്റ് കേസിൽ ചെലവഴിക്കാം. ഔട്ട് പേഷ്യന്റിന് ഇരുപത്തഞ്ച് ശതമാനമാണ് കോ പേയ്മെന്റ് ഫീസ്. ദുബായിലെ ന്യൂ ഇയർ ആഘോഷങ്ങൾ അതിഗംഭീരമാക്കിയ ദുബായ് ഈവന്റ് സെക്യൂരിറ്റി കമ്മിറ്റിക്ക് ദുബായ് ഭരണാധികാരി ആശംസകളും നന്ദിയും അറിയിച്ചു. ദുബായിൽ മുപ്പത്തിയാറ് സ്ഥലങ്ങളിലാണ് ഇന്നലെ രാത്രി പന്ത്രണ്ടിന് വളരെ വ്യത്യസ്തങ്ങളായ കരിമരുന്ന് പ്രയോഗങ്ങൾ അടക്കമുള്ള ന്യൂ ഇയർ ആഘോഷ പരിപാടികൾ നടത്തിയത്. അമ്പത്തഞ്ച് ഗവൺമെന്റ് ഏജൻസികൾ ചേർന്നുള്ള ഇവന്റ്സ് കമ്മിറ്റി മാതൃകാപരമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചതെന്ന് ദുബായ് ഭരണാധികാരി His Highness Sheikh Mohammed bin Rashid Al Maktoum വ്യക്തമാക്കി. ബുർജ് ഖലീഫയിലെ വിസ്മയകരമായ വർണ്ണപ്രപഞ്ചം മില്യൺ കണക്കിന് ആളുകൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ആസ്വദിച്ചു. ഗ്ലോബൽ വില്ലേജിലെ ഏഴ് ഡ്രോൺ ഷോകളും ഏഴ് ഫയർ വർക്ക്സും വ്യത്യസ്തങ്ങളായി മാറി. റാസൽ ഖൈമയിലെ ന്യൂ ഇയർ ആഘോഷ പ്രകടനങ്ങൾ ഗിന്നസ് ബുക്കിൽ പുതിയ റെക്കോർഡിട്ടു. റാസൽ ഖൈമയിൽ ആയിരത്തി നാനൂറ് ഡ്രോണുകൾ പങ്കെടുത്ത ലേസർ വിസ്മയത്തിന്റെ അകമ്പടിയിലൊരുക്കിയ ദൃശ്യവിരുന്ന് ഗിന്നസ് റെക്കോർഡായി മാറി. ഡ്രോണുകൾ ഉപയോഗിച്ച് ഒരു വൃക്ഷത്തിന്റെ രൂപം ആവിഷ്കരിക്കുന്ന ഏറ്റവും വലിയ ഏരിയൽ ഡിസ്പ്ലേ എന്ന കാറ്റഗറിയിലാണ് റാസൽ ഖൈമ ഇടം പിടിച്ചത്. ഒരു ലക്ഷത്തിലധികം പേർ നേരിട്ട് സാക്ഷ്യം വഹിച്ചതായി പ്രാഥമിക റിപ്പോർട്ടുകൾ പറയുന്നു. പുതുവത്സര ദിനമായ ഇന്ന് യു എ ഇയിൽ പലയിടങ്ങളിലും മഴ പെയ്തു. ദുബായ്, ഷാർജ, അജ്മാൻ, ഉമ്മുൽ ഖുവൈൻ എന്നിവിടങ്ങളിൽ ചില ഉൾപ്രദേശങ്ങളിൽ ഇന്ന് ചെറുതും വലുതുമായ മഴ ലഭിച്ചു. സ്റ്റോം സെന്ററിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ ചേർത്തിട്ടുണ്ട്. ഇന്നു മുതൽ ദുബായിൽ സിംഗിൾ യൂസ് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ സമ്പൂർണ്ണമായും നിരോധിച്ചു. ദുബായിൽ നേരത്തെ നടപ്പിലാക്കി തുടങ്ങിയ single use plastic carry bag നിരോധനം ഇന്നത്തോടെ സമ്പൂർണ്ണമായി ഇത്തരത്തിലെ മറ്റുൽപ്പന്നങ്ങൾക്കും ബാധകമായിരിക്കുന്നു. സ്റ്റൈറോഫോം ഫുഡ് കണ്ടെയ്നറുകൾ, പ്ലാസ്റ്റിക് കോട്ടൺ സ്വാബുകൾ, പ്ലാസ്റ്റിക് ടേബിൾ കവറുകൾ, പ്ലാസ്റ്റിക് സ്ട്രോ തുടങ്ങിയവ സമ്പൂർണ്ണമായും നിരോധിച്ചു. സുസ്ഥിരത ലക്ഷ്യം വെക്കുന്ന ദുബായ് ബദൽ പുനർ ഉപയോഗ കണ്ടെയ്നറുകൾ ഉപയോഗിക്കാനാണ് പ്രോത്സാഹിപ്പിക്കുന്നത്.